എനിക്ക് നമ്മുടെ ആ മാർട്ടിനോട് വല്ലാത്തൊരു ക്രഷ്. അവന് എന്നോടൊരു ക്രഷുണ്ട്.
ഏത് മാർട്ടിൻ?
നമ്മുടെ ഓഫീസിലെ ആ പെമ്പിള്ളേരോടും ആരോടും മിണ്ടാതെ ഓഫീസിന്റെ സൈഡിൽ പോയിരുന്ന് ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് വർക്ക് ചെയ്യുന്നവനില്ലേ?
ആ കോഴി മാർട്ടിൻ. ഓ, പിന്നെ നിന്റെ ഇഷ്ടമാണ്.
കോഴി മാർട്ടിനോ?
ഞാൻ ഞാനൊന്നും പറയുന്നു, നിന്റെ ഇഷ്ടമാണ്. എടി, നിനക്കറിയോ, ആ വനജ ചേച്ചി ഇല്ലേ, വനജ ചേച്ചി ഇവനും തമ്മി എന്തൊക്കെയോ ചുറ്റിക്കളികൾ ഉണ്ടെന്ന് ആരാണ്ടൊക്കെ എങ്ങാണ്ടൂടിയൊക്കെ പറയുന്ന ഞാൻ എവിടെങ്ങാണ്ടിരുന്ന് കേട്ടായിരുന്നു.
എടി, ചുമ്മാ അങ്ങനൊന്നും പറയാതെ.
അല്ല, നിനക്ക് വേണമെങ്കിൽ നിന്റെ ഇഷ്ടമാന്നേ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളു. അല്ല, അവര് കല്യാണം കഴിച്ച് ഭർത്താവും രണ്ട് പിള്ളേരെ മറ്റോ ഉണ്ട്. അങ്ങനെ ഭർത്താവുള്ള ഒരു സ്ത്രീയോട് ഇവൻ അടുപ്പം വെച്ച് പുലർത്തണമെങ്കിൽ ഇവൻ എത്ര കാമ വെറിയനാണെന്ന് നീ ചിന്തിക്കണം. പിന്നെ നിന്റെ ഇഷ്ടമാന്നേ, ഞാൻ വേറൊന്നും പറയും, നിന്റെ ഇഷ്ടമാന്നേ, നിന്റെ ഇഷ്ടം. നമ്മളെപ്പോലുള്ളവർക്ക് അത് പറ്റത്തില്ലടി, അത് ശരിയല്ല. ഇത് രണ്ട് പൂമ്പാറ്റ, രണ്ട് പൂമ്പാറ്റ അവിടെ എന്തുവടി കല്ലെടുത്തെറിയടി എന്നെ.
ശരി, എന്റെ മൂഡ്.